ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ സെല്ലെ മേക്കപ്പ് ചെയ്യാൻ പോവാണ്.
ഇന്നത്തെ വീഡിയോസിൽ
സെല്ല സെല്ലൊക്കെ എന്തെല്ലാം ഇടണ്ട്?
മൂന്നെങ്കിലും
എന്ത്?
എല്ലാം ഇടണമേ.
ആ, എല്ലാം ഇട്ട് കൊടുക്കാൻ പറ്റും. സെല്ല സെല്ലൊക്കെ എന്തെല്ലാം ഇടാൻ ഇഷ്ടം?
ലിപ്സ്റ്റിക്,
പിന്നെ
മേക്കപ്പ് പൗഡർ,
പിന്നെ
മേക്കപ്പ് പൗഡർ, ഐഷാഡോ എല്ലാം ഇടാൻ പറ്റും.
ഓക്കെ, അപ്പൊ നമുക്ക് സെല്ലേനെ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങാം. അപ്പൊ ഗൈസ്, നമുക്ക് സെല്ലേനെ മേക്കപ്പ് ചെയ്യാനുള്ള മേക്കപ്പ് സെറ്റ് അങ്ങനത്തെ എല്ലാം എടുക്കാം കേട്ടോ. അപ്പൊ ഇതെല്ലാമാണ് സെല്ലൊക്കെ നമ്മൾ ഇടാനായിട്ട് എടുക്കുന്നത്. മുടി കുത്താനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് രണ്ടും എടുക്കാം മുടി വെട്ടാൻ മുടി കുത്താനായിട്ട്.
ഇട്ടാലോ?
അപ്പൊ ഞാൻ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് കൊള്ളാമോ എന്നൊക്കെ അറിയില്ല. സെല്ല കയ്യിൽ മിക്കവാറും ഒക്കെ അടി കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് സെല്ല മേക്കപ്പ് ചെയ്യാൻ തുടങ്ങാം. അതിൻ്റെ മുമ്പ് നമുക്ക് സെല്ലേൻ്റെ മുകളിലെ വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ സെല്ല മേക്കപ്പ് ചെയ്യാനായിട്ട് ഒതുങ്ങി നിൽക്കത്തില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഓൾക്ക് എന്ത് ചെയ്യാം, കാർട്ടൂൺ വെച്ച് കൊടുക്കാം. ഓൾക്ക് എന്താ വേണ്ടി നമുക്ക് ചോദിക്കാം. ഇതെല്ലാം എന്താ കാർട്ടൂണിൽ വേണ്ടേ?
റോമ.
റോമ. അപ്പം നമുക്ക് റോമ വെച്ച് കൊടുക്കാം.
അയ്യേ.
റോമ
How to get out of here?
Okay, അപ്പോൾ സെറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ മേക്കപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, മുഖം വാഷ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. സ്പാൻ കൊടുക്കുന്നുണ്ട്, നമുക്ക് സൗണ്ട് ഒന്നും നോട്ട് ചെയ്ത് വെക്കാം. നമുക്ക് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്രീമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ പേര് കല്ലീനാണ്. അപ്പോൾ ഈ ക്രീം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എനിക്ക് ഉമ്മ വാങ്ങി തരത്തില്ല, ഞാൻ കുഴപ്പമാക്കിയിട്ട് ഒരു ദിവസം എനിക്ക് ഇതെല്ലാം വാങ്ങി തന്നതാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് മേക്കപ്പ് സെറ്റ് ഇട്ട് കൊടുക്കാം. മേക്കപ്പ് സെറ്റിൽ ആദ്യം നമുക്ക് പൗഡർ ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മൾ പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഷെയ്ഡ് ഇട്ട് കൊടുക്കുന്നത് ഷെയ്ഡാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതും ഇതും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ഇതിട്ട് കൊടുക്കാം.
ചിലർക്ക് മിക്കവാറും അടിക്കാൻ കൂടുതൽ ചാൻസാണ്. ഗൈസ്, ഇവളെ വിടുന്നില്ല ചെറുത്. ഗൈസ്, ഇവളെ വിടുന്നില്ല.
അങ്ങനെ പിടിക്കണ്ട.
ഓക്കെ, നമ്മ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓളെ എന്തായാലും ഇവിടെ നിൽക്കുന്നില്ല കേട്ടോ. നമ്മൾ കുഴപ്പമില്ല, ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബ്ലഷ് ഇട്ട് കൊടുക്കാം.
പക്ഷേ
ബ്ലഷ് ഈ ഒരു കളറാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, ഇതിൻ്റെ ലൈറ്റ് അല്ല. ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഐഷാഡോ ഇട്ട് കൊടുക്കാം. എനിക്ക് ഐഷാഡോ എനിക്ക് ഇഷ്ടമായി, പക്ഷെ ഞാൻ വിചാരിക്കുന്ന ഷെയ്ഡൊന്നും എനിക്കില്ല, അതുകൊണ്ട് ഇടാൻ എനിക്ക് കഴിയുന്നില്ല. അപ്പം നമുക്ക് ഇങ്ങനത്തെ ഐഷാഡോ എടുക്കണ്ട, നമുക്ക് ഈ ഒരു ഐഷാഡോ പാലറ്റ് എടുക്കാം, കുഞ്ഞു പാലറ്റ്. ഇതിലെ കണ്ണോട്ട്, ഇതിലെ കണ്ണോട്ട്. അപ്പം ഇതിലുള്ളക്ക് നിൽക്കുമെന്ന് എനിക്ക് ഉറപ്പില്ല, എന്നാൽ നമുക്ക് നോക്കാം നിൽക്കോ ഇല്ലേ. ഇങ്ങനെ ജസ്റ്റ് കൂട്ടിയാൽ മതി, അങ്ങനെ കൂട്ടണ്ട. ഓക്കെ, അപ്പോൾ കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ലിപ്സ്റ്റിക്കിനായി ഒരു റെഡും പിന്നെ അതിൽ നമുക്ക് അത് നമുക്ക് ഈ റെഡ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ മുകളിലും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കാം. ലിപ്സ്റ്റിക്ക് കളറല്ല, അപ്പം ഇത് റെഡ് കളറാണ് കേട്ടോ.
അപ്പൊ ഇനി നമ്മൾ ഐലൈനർ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാണ് എനിക്ക് ഭയങ്കര ടാസ്ക് ഗൈസ്. ഇവളാണെങ്കിൽ നിൽക്കൂലെന്ന് എനിക്ക് തോന്നുന്നു. ഇതെല്ലാം ഐലൈനർ ഇടാതെ അടിക്കാടിക്കണ കണ്ടു പൂട്ടി നിൽക്കുക ഒരു ക്ഷമയില്ലാതെ അതൊക്കെ തോന്നുന്നു. അനിയാ പിന്നെ പറയണ്ട, കുന്നാലോചിക്കാൻ കഴിയുന്നത്. നമുക്കിനി ഇട്ടെടുക്കാം. അത് നമ്മൾ ഇട്ടെടുക്കാൻ പോവാണ്. കണ്ടുപിട്ടതല്ല ഇവിടെ തെറ്റിയിട്ടുണ്ട് ഓളനിയച്ച്.
അങ്ങനെ ആക്കണ്ട.
ഒന്നായിട്ട് ഇട്ടെ കണ്ണുട്ടെ. അപ്പൊ ഗൈസ് ഇനി ഉള്ളത് ഹെയർ സ്റ്റൈലാണ്. അപ്പൊ നമുക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യാം. അത് ഇനി വിടോന്ന് തന്നെ എനിക്കറിയില്ല. ചെയ്യണ്ട ഗൈസ്. ഇനി ഞാൻ കാണിച്ചു തരുന്നത് ജലം മൊത്തത്തിൽ റെഡി ആയതാണ്. എന്നിട്ട് ഞാൻ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം കേട്ടോ. ഹായ് ഗൈസ്, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഫൈനൽ ലുക്ക് കാണാം.
അങ്ങനെ കൊളാക്കി വച്ചിട്ടുണ്ട് ഈ കളി. എന്തോ പണിയെടുക്കണം.
ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് ഈ മേക്കപ്പ് ലുക്ക്?
ഇല്ല, കളിയായിട്ടില്ല. ഇല്ല.
ഗൈസ്, ഈ അടുത്ത എപ്പിസോഡ് വരുന്നത് സെല്ലാനെ മേക്കപ്പ് ചെയ്യുന്ന. ഗൈസ്, സെല്ല എന്നെ മേക്കപ്പ് ചെയ്യുന്ന എന്താ വന്ന് അല്ലാക്കറിയാം ഗൈസ്.
ശരി.
ഈ ഈ എപ്പിസോഡ് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം.
ചെയ്യാം.